സംസ്ഥാനത്ത് കാലവർഷം ശക്തിപ്പെട്ടു. ശക്തമായ കാറ്റും മഴയും മൂലം പാലക്കാട് ജില്ലയിൽ കോടികളുടെ നഷ്ടം. 6 ദിവസമായി വൈദ്യുതി ഇല്ലാത്തത് അട്ടപ്പാടിയിലെ ജനജീവിതം ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ഉൾക്കാടുകളിലെ ആദിവാസി ഊരുകൾ പലതും ഒറ്റപ്പെട്ട നിലയിലാണ്. പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതിനാൽ ജനങ്ങൾ കടുത്ത ഭീതിയിലാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലായി തുടരുന്ന ശക്തമായ കാറ്റും മഴയും കാരണം ഇതുവരെ 1.5 കോടിയുടെ നാശനഷ്ടം ഉണ്ടായെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. അട്ടപ്പാടി, കല്ലടിക്കോട്, എലവഞ്ചേരി, മംഗലം ഡാം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഏറെയും നഷ്ടമുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 6 ദിവസമായി അട്ടപ്പാടിയിലെ 3 പഞ്ചായത്തുകളിലും വൈദ്യുതി പൂർണ്ണമായും മുടങ്ങിയതോടെ ജനജീവിതം കടുത്ത ദുരിതത്തിലായി. അട്ടപ്പാടി ചുരത്തിൽ മരം വീണ് പ്രധാന ലൈൻ പൊട്ടിവീണതാണ് തുടർച്ചയായി വൈദ്യുതി മുടങ്ങാൻ കാരണം. ഇതോടെ എല്ലാ വീടുകളും ഇരുട്ടിലായി. പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നത് ജനജീവിതം ദുരിതത്തിലാക്കിയിട്ടുണ്ട്. എടവാണി, മേലെ ഭൂതയാർ തുടങ്ങിയ ആദിവാസി ഊരുകൾ ഏറെക്കുറെ ഒറ്റപ്പെട്ട നിലയിലാണ്. അട്ടപ്പാടി, കല്ലടിക്കോട് മേഖലകളിൽ ആയിരക്കണക്കിന് നേന്ത്രവാഴ നശിച്ചു. ഓണവിപണി ലക്ഷ്യമാക്കിയുള്ള കൃഷിയാണ് നശിച്ചത്. ഇത് കോടികളുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടാക്കിയിട്ടുള്ളത്.
ഓരോരുത്തർ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊക്കെയാണ് വാഴ വെച്ചിരിക്കുന്നത്. ഇത് ഓണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതായിട്ട് എല്ലാവരും അത്രയും ഇതായിട്ട് ഓണത്തിന് ഒരു പ്രതീക്ഷയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വാഴ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
വാഴയ്ക്ക് പുറമെ എലവഞ്ചേരി, വടകരപ്പതി എന്നിവിടങ്ങളിൽ വലിയ തോതിൽ പച്ചക്കറി കൃഷിയും നശിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണതാണ് കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണം. ജില്ലയിലെ വിവിധയിടങ്ങളിലായി 278 വീടുകൾ ഭാഗികമായി തകർന്നു. REPORTER, Palakkad.